വീട്?
പാലക്കാട് മുണ്ടൂര്.
ആ, ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ രണ്ട് വർഷമായി.
ഉം ഉം. എന്തുകൊണ്ടാ ഇങ്ങോട്ട് വരാനുള്ള സിറ്റുവേഷൻ?
സിറ്റുവേഷൻ പറഞ്ഞ ഒരു മോളുണ്ടായിരുന്നു, കെട്ടിച്ചു കൊടുത്തു.
ഓ, വീട്ടിൽ പിന്നെ വേറെ ആരും ഇല്ല സഹായിക്കാനൊന്നും? ഇവിടെ ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പിയും പറയുന്നത് ഇവിടെയാണ് ഞങ്ങൾക്ക് സന്തോഷം.
ഓ, ഓക്കെ. അപ്പം മകളൊക്കെ കാണാൻ വരാറുണ്ടോ?
ആരും വന്നിട്ടില്ല ഇതുവരെക്കും.
വിളിക്കാറുണ്ടോ? ആ, ആ ഒരു വിഷമവും വേദനയൊക്കെ മനസ്സിലുണ്ടല്ലേ?
ഏയ് അങ്ങനെ ഭയങ്കര ആരെങ്കിലും ചോദിക്കുമ്പോ ചെറിയൊരു വിഷമം ഉണ്ടാവും.
കണ്ണൊക്കെ നിറയും.
ഇല്ലെങ്കിൽ ഇവിടെ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്.
ഉം. ഹാപ്പി.
ഞങ്ങളുടെ മേഡം അതേപോലെ തന്നെ ഞങ്ങൾക്ക് നോക്കുന്നുണ്ട്. ഒരു സങ്കടം ഇതുവരെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ കിട്ടാത്തൊരു സന്തോഷമൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിനൊന്നും ഞങ്ങൾ ഹാപ്പിയാ
ആഹാരമൊക്കെ
എപ്പോഴും.
ഉണ്ട്? മൂ- മൂന്നേരം ആഹാരം കൃത്യമായിട്ടും കിട്ടുന്നു?
പിന്നെ ആഹാരമൊക്കെ ഇന്ന് ഇന്ന് രാവിലെ കടലക്കറി അപ്പം, ഇന്നലെ ഇടിയപ്പമായിരുന്നു. ദിവസം നല്ല ആഹാരമൊക്കെയാണ് ഇവിടെ. ആഹാരം പാചകം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
ഓ, ശരി. ഉം.
അപ്പോൾ അങ്ങനെ നല്ലൊരു കാര്യം, നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട് ഇവിടെ.
ശരി.
ഞങ്ങൾക്കൊരു സ്വന്തമായ സ്ഥാപനം വേണം, അതുള്ള വലിയൊരു വലിയൊരു പ്രാർത്ഥന.
ആ ആ.
അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും നൽകിയിട്ടുണ്ടെങ്കിൽ ഇത്ര ഭാഗ്യത്തിന് പറഞ്ഞാൽ അത്ര വാടക അടിച്ച് വാട്ടർ ബില്ലും കറണ്ട് ബില്ലും അടിച്ച് പോകുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മേഡത്തിൻ്റെ ഒരു സാമ്പത്തികം കുറവാണ്. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇത്ര ഇരുപത്തൊന്നമ്മമാർക്ക് നിൽക്കാനുള്ളൊരു ഭയങ്കര ഞങ്ങൾക്ക് സ്വന്തമായൊരു സ്ഥലം വേണം, അത്രേ ഉള്ളൂ. അതാണ് ചെറിയൊരു സങ്കടം, വേറെ ഒരു സങ്കടമൊന്നുമില്ല
ഇവിടെ പ്രായമായ ആൾക്കാരെ സഹായിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്കോ.
ആ, ഇവിടെ ഇല്ല, എല്ലാവരുടെ കാര്യം അവരവർ തന്നെ നോക്കണം അല്ലേ?
അങ്ങനെ ആ ഞങ്ങളുടെ അങ്ങനെ സഹായിക്കാൻ പറഞ്ഞ ഒറ്റ ഒരു അമ്മയേ ഉള്ളൂ, അവിടെ കിടക്കുന്ന ഒരമ്മ.
ആ ആ അമ്മ അല്ലേ?
ആ ആ അമ്മ മാത്രം. ആ ജോസഫ് അമ്മ പറഞ്ഞ ആ അമ്മ മാത്രം ചെറിയൊരു സഹായിക്കുന്നു.
ആ ആ
ബാക്കിയുള്ളവർ അവരവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണ്, അവരവർക്ക് നോക്കുന്നു.
നോക്കാം. ഉം.
ആ അടി.
ആ, അമ്മ. അമ്മയുടെ പേ- അമ്മയുടെ പേരെന്താ? പേരെന്താ അമ്മയുടെ?
അമ്മയ്ക്ക് കേക്കില്ല.
കേക്കില്ല അല്ലേ? ആ.
ഇവിടെ തുടങ്ങിയപ്പോഴുള്ള ഒരു അമ്മയുണ്ട്, ഒരു നാരായണിയമ്മ.
ഉം ഉം.
അമ്മ ഇപ്പോഴും ഉണ്ട്, വിളിക്കാം.
എവിടെ? ഏ, ഉം, ആ, ഒന്ന്.
നാരായണിയമ്മേ വാ, ഇവിടെ വാ. അമ്മയുടെ പേര് പറ, പേര് പറ.
എൻ്റെ പേര് നാരായണി.
ആ, എവിടെ വീട്?
നാരായണി.
വീട് വീട് ഓ, ഇവിടെ വന്നിട്ട് വന്നിട്ട് എത്ര വർഷമായി?
വീട് മുരിക്കുമ്പാടം. രണ്ട് മൂന്ന് രണ്ടര കൊല്ലമായി.
ഇത് തുടങ്ങിയപ്പോ വന്ന ആളാ അല്ലേ?
ആ, മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. ആ, എങ്ങനെ പോകുന്നു ഇവിടുത്തെ ജീവിതം?
എന്തോ
ഇവിടത്തെ ജീവിതം എങ്ങനെയുണ്ടെന്ന്?
നല്ല ജീവിതമാണ്,
അടിപൊളിയാ.
ആ, സന്തോഷമാണ്.
സന്തോഷമാണ്.
ആ.
ആദ്യത്തെ അമ്മക്കൊല്ലം ആദ്യത്തെ കൺമണിയാ.
ഓ, ശരി ശരി.
ഈ വണ്ടി മുട്ടി
ആ, അത് വേണ്ട, വണ്ടി മുട്ടിന്ന് വണ്ട്.
സാറേ, അത് വണ്ടി അടുക്കെ പോയിട്ടുമില്ല. മൂന്ന് കൊല്ലമായി കിടക്കണ പാടില്ലാതെ, അത് നടക്കാൻ പാടില്ല.
മേഡം വീട് എവിടെ?
ഞാൻ ചോറ്റാനിക്കര.
പേര്?
ഉഷാദേവി.
ഇവിടെ വന്നിട്ട് എത്ര വർഷമാവുന്നു?
ഞാൻ രണ്ട് വർഷം ഈ മാസം, അടുത്ത മാസം രണ്ട് വർഷമാവും ഞാൻ വന്നിട്ട്.
ഇനി ഇവിടെ തന്നെ നിൽക്കണമെന്ന് തന്നെയാണ്
ഞാൻ മരണം വരെ മാഡത്തിൻ്റെ കൂടെ ഉണ്ടാവും. മാഡം എവിടെ സ്വ എവിടെ കെട്ടിടമുണ്ടോ അവിടെ ഉണ്ടാവും എന്നുള്ള തീരുമാനത്തിൽ ഞാൻ സ്വമേധയാ പോകുന്നതാണ്. എൻ്റെ ഇഷ്ടം കൊണ്ട് പോകുന്നതാണ്.
മാഡം?
എനിക്ക് മാഡം ആണെങ്കിലും ഞങ്ങൾ എന്ത് ആവശ്യം, മാഡം ഇവിടെ ഉണ്ട്, മാഡത്തിനെ ഞാൻ വിളിക്കാം.
ആ പറയൂ. മാഡത്തിനെ ഒന്ന് വിളിക്കാവോ? ഒന്ന് വിളിക്കാവോ?
മാഡം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന മാഡമാണ്.
ആ,
ഈ മേഡം മേഡം എവിടെ കെട്ടിടം എടുത്തെങ്കിലും എവിടെ വാടകയ്ക്ക് പോയാലും സ്വന്തമായാലും ഞാനുണ്ടാവും കൂടെ. ഞങ്ങളെപ്പോലുള്ള അമ്മമാർ മിക്കവാറും പേരും അങ്ങനെ തന്നെയാണ്. വന്ന വഴിക്ക് തിരികെ പോകാൻ, കയറിയ വീട്ടിൽ ഇറങ്ങിയ വീട്ടിലേക്ക് ഇനി കയറാൻ ഒട്ടും ആഗ്രഹിക്കാത്തവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ മേഡത്തിൻ്റെ സ്വപ്നം ഞങ്ങളുടെ സ്വപ്നം അത് തന്നെ, സ്വന്തമായൊരു ബിൽഡിങ്. ബാക്കി എങ്ങനെയും ഞങ്ങൾ ഒപ്പിച്ച് ജീവിച്ചു പോരും. അത് ഞങ്ങൾക്ക് കിട്ടിത്തന്ന സാധിച്ചു തന്ന വളരെ ഉപകാരമായിരിക്കും. ഞങ്ങളെല്ലാവരും ദിലീപിനെ അല്ല ആര് സഹായിച്ചാലും അവരെ ഞങ്ങൾ ദൈവത്തെ പോലെ കാണും.
ഇവിടെ വന്നിട്ട് ഇനി പോവില്ല എന്ന് പറയാനുള്ള റീസൺ എന്താ?
ഇനി പോവില്ല എന്ന് പറയാനുള്ള കാരണം ആരും പറഞ്ഞു വിട്ടിട്ടല്ല, എനിക്ക് ഇഷ്ടമാണ്.
റീ-
എന്നെ ഞാൻ മറ്റെൻ്റെ സ്വന്തക്കാർ.